ഉസ്താദ് വലിയ സൂറത്താണ് ഓതുന്നതെങ്കിൽ തീരാറാകുമ്പോഴേ കയറത്തുള്ളൂ. ഉസ്താദ് എങ്ങാനും വലിയ സൂറത്ത് ഓതി ആലോചിച്ച് പിന്നെ പരാതിയ കമ്മിറ്റി ഓഫീസിൽ പരാതിയ ഉസ്താദ് ഇങ്ങനെ വലിയ സൂറത്ത് ഓതിയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കാരത്തിന്റെ ഓത്ത് ദീർഘിപ്പിക്കണമെന്നാണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നിസ്കാരം ദീർഘിപ്പിക്കണം, ഖുർആൻ പാരായണം ദീർഘിപ്പിക്കണം. നിസ്കാരം ദീർഘിപ്പിച്ചു കഴിഞ്ഞാൽ അവന്റെ മരണവേദന അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, അവന്റെ മരണം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. പിന്നെ ഉസ്താദന്മാര് ചെറിയ സൂറത്ത് ഓതുന്നത് വെറുതെ അല്ല. നിങ്ങൾ ചോദിക്കുമല്ലേ, എന്തുവാടാ ഉസ്താദ് എന്നും ഈ വല്ലുഹ തന്നെ, ഉസ്താദ് എന്നും വല്ലുഹ തന്നെ ഓതുന്നത് എന്താ, എന്താ ഉസ്താദിന് വലിയ സൂറത്തൊന്നും അറിയത്തില്ലേ എന്ന് ചോദിക്കുന്ന വാപ്പമാരുണ്ട്. വാപ്പ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇമാമുമാര് ചെറിയ സൂറത്ത് ഓതിയിട്ടേ നിസ്കരിക്കാവൂ. പള്ളിയിലെ ഖതീബന്മാരെന്ത് ചെയ്യണം? ചെറിയ സൂറത്ത് ഓതിയിട്ട് നിസ്കരിക്കണം. കാരണം എന്താ? ഇപ്പൊ ഇവിടത്തെ പള്ളിയിലെ ഖതീബ് നിസ്കരിക്കുമ്പോ എത്രയോ പ്രായമുള്ളവർ ഉസ്താദിന്റെ പുറകെ നിൽക്കുന്നുണ്ട്, രോഗികൾ നിൽക്കുന്നുണ്ട്, യാത്രക്കാര് പള്ളി കണ്ടപ്പോ ഒന്ന് നിസ്കരിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് ചാടിക്കേറി നിന്നതാ. ഉസ്താദ് ബക്കറ ഓതിക്കൊണ്ടിരുന്ന ഈ പുറകെ നിൽക്കുന്നവൻ പറയും, പടച്ചോൻ ഇങ്ങേരെന്താ ഹത്ത ഓതുന്നു അല്ല, തീരുന്നില്ല അല്ല. ചിന്തിച്ചു നോക്ക്. എടാ, ഇമാമിന്റെ പുറകിൽ നിൽക്കുന്നവനെ പ്രയാസപ്പെടുത്തരുത്. അതാ മനസ്സിലാക്കേണ്ടത്. ഇബാദത്തിന്റെ വിഷയം പോലും നിസ്കരിക്കുന്ന സമയത്ത് പോലും തന്റെ പുറകിൽ നിൽക്കുന്നവരെ പ്രയാസപ്പെടുത്തരുതെന്ന അള്ളാന്റെ ദീൻ പഠിപ്പിക്കുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഉസ്താദ് വലിയ സൂറത്ത് ഓതിക്കൊണ്ട് നിന്നാ നമ്മൾ പുറകിൽ നിന്നിട്ട് ഇങ്ങനെ ആക്ക എന്തിന് നിർത്താൻ? നമ്മൾ നിർത്താൻ നമ്മൾ ആരെന്നറിയോ? ഈ പറഞ്ഞതിനർത്ഥം കുൽഹുവല്ല ഇന്നാത്തനെ അടിക്കണമെന്നല്ല. നമ്മളാരാ? റമളാൻ മാസം വരുമ്പോ ചില പള്ളികളിൽ ഹത്ത ഓതും, അവിടെ പോകത്തില്ല. വല്ലുഹ മുതൽ താഴോട്ട് ഓതുന്ന പള്ളി തെരഞ്ഞു പോകുന്ന ബിരുദന്മാരാ നമ്മൾ. അള്ളാഹു കാക്കുമാറാകട്ടെ. അവിടെ എന്താമീനില്ലേപ്പാ? എന്താമീനാ നമുക്ക്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിന്റെ അവകാശിയെ ഞാൻ പറഞ്ഞു തരാം. സ്വർഗത്തിൽ പോണോ? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പോണോ? ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്കേ. അതിലും മടിയന്മാരുണ്ടോപ്പാ? നിങ്ങൾക്ക് സ്വർഗത്തിന്റെ അവകാശിയെ ഉറപ്പിച്ച് ഞാൻ പറയാം, നീ സ്വർഗത്തിന്റെ അവകാശിയാ. സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കഷ്ടപ്പാടുമില്ല, അഞ്ച് പൈസയുടെ ചെലവില്ല. നാൽപ്പത് ദിവസം നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ചെയ്ത് കാണിക്കുക. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട്, എന്റെ ചെറുപ്പക്കാരോട് പറയുന്ന മക്കളെ, നാൽപ്പത് ദിവസം അവ്വല് തക്ബീറോടുകൂടി നിസ്കരിക്കണം. പറ്റുമോ? അവ ഇമാമ കൈകെട്ടുമ്പോ നീ പുറകിലുണ്ടാവണം, അല്ലാതെ നിസ്കാരത്തിന് പോയി കൂടുകയല്ല. ഉസ്താദ് തക്ബീറത്തുൽ ഇഹ്റാം പറഞ്ഞ് കൈകെട്ടുമ്പോ നാൽപ്പത് ദിവസം കൈകെട്ടാൻ നീ ഉണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. കെട്ടാൻ പറ്റുമോ?
നോക്കപ്പറിയാം, മുപ്പത്തിയെട്ട് ദിവസം ഉണ്ടാവും, മുപ്പത്തിയെട്ടാം മുപ്പത്തി ഒമ്പതാമത്തെ ദിവസം പോകും. കാരണം അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എടാ, ഒരാള് ഇങ്ങനെ ശൈത്താൻ എങ്ങനെ ഒരാളെ ചെയ്യാൻ. അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കല് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ കുറച്ച് പൈസ കുഴിച്ചിട്ട് തങ്ങളെ എവിടാണെന്ന് എനിക്ക് അറിയണില്ല, ഒന്ന് പറഞ്ഞുതരാൻ. അപ്പൊ അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞു, എനിക്ക് ഈ ഫിഖിന്റെ മസലയൊക്കെ അറിയത്തുള്ളൂ. ഇല്ല തങ്ങളെ, ഇവ ഇങ്ങനെ ചോദിക്ക, പോയി നിസ്കരിക്കടാന്ന് പറഞ്ഞു, പോയി നിസ്കരിക്കടാന്ന് പറഞ്ഞു. ഓൻ അങ്ങോട്ട് പോയി കൈ കെട്ടിയിട്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചപ്പോ തന്നെ ഇബിലീസ് വന്ന് പറഞ്ഞു കൊടുത്തു, പൈസ ഇന്ന സ്ഥലത്താ കിടക്കണേ. ഓൻ ഓടിച്ചെന്ന് നോക്കുമ്പോ അവിടെ തന്നെ കിടക്കണം. ഇപ്പൊ ഇയാള് വന്നിട്ട് അബൂ ഹനീഫ തങ്ങളോട് ചോദിക്ക, അതെങ്ങനെ മനസ്സിലായി നിസ്കരിച്ചങ്ങനെ? എടാ, നീ നിസ്കരിക്കാൻ കൈകെട്ടി നിസ്കരിക്കാൻ പറഞ്ഞു, രണ്ടരക്കാലത്ത് നിസ്കരിച്ചു, പൈസ കിടക്കണ സ്ഥലം ഓർമ്മയില്ല, പിന്നെയും നിസ്കരിക്കും, പിന്നെയും നിസ്കരിക്കും, ഓർമ്മ വരുന്നത് വരെ ഇവൻ നിസ്കരിക്കും. നിസ്കരിച്ച പ്രതിഫലം കിട്ടിയില്ലെങ്കിലും സുജൂദ് ചെയ്ത പ്രതിഫലം കിട്ടുമല്ലോ. അപ്പൊ ഇബിലീസിന് ഇഷ്ടമല്ല, അതുകൊണ്ടാ വന്ന് ഓർമ്മിപ്പിച്ചതെന്ന്. അതാ ഇബിലീസ്. ഇബിലീസ് അങ്ങനെ തൗബ ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു സഹാബി വന്ന് ചോദിച്ചു, നബിയെ ഞാനൊരു പാപം ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് തൗബ ചെയ്തു, പിറ്റേ ദിവസവും ഞാൻ ചെയ്തു, എന്ത് ചെയ്യണം? നീ തൗബ ചെയ്യണം. പിന്നെയും ചെയ്തു നബിയെ, പിന്നെയും തൗബ ചെയ്യണം, പിന്നെയും പിന്നെയും തൗബ ചെയ്യണം, പിന്നെയും ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ഇബിലീസിന് മനസ്സിലാകണം ഇവനെ ഇനി തെറ്റിയിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പിണങ്ങണം. ഇബിലീസ് തോറ്റുപോകുന്നത് വരെ തൗബ ചെയ്യണമെന്ന്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഇബിലീസ് അങ്ങനെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ കയറി പോകുമ്പോ ഉറങ്ങിക്കിടക്കണ ഒരുത്തനെ സുബഹിക്ക് മുമ്പ് പോയിട്ട് ഇബിലീസ് വിളിച്ചുണർത്തിയിട്ട് പറയാടാ ചങ്ങാതി, സുബഹിക്ക് ബാങ്ക് വിളിക്കാറായി, എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കണം. ഇബിലീസ് ഉറങ്ങുന്നവനെ വിളിച്ചുണർത്തിയിട്ട് പറയുന്നു, എഴുന്നേറ്റ് നിസ്കരിക്ക്, തഹജ്ജുദ് നിസ്കരിക്ക്. ഇത് കണ്ടപ്പോ മുത്തുനബിക്ക് വല്ലാത്ത അത്ഭുതമായി. സാധാരണ ഇവൻ കിടത്തി ഉറക്കാറല്ലേ പരിപാടി, ശൈത്താൻ മൂത്രം ഒഴിപ്പിച്ചിട്ട് ഉറക്കാറല്ലേ സുബഹി നിസ്കരിക്കാതെ പോലും. അപ്പൊ ഇബിലീസ് വിളിച്ചുണർത്ത് കണ്ടപ്പോ ചോദിച്ചപ്പോ പറഞ്ഞത്, ഇന്നലെ ഞാൻ ഇവനെ ഉറക്കി, ഇന്നലെ ഇവനെ ഞാൻ ഉറക്കിയപ്പോ ഇവൻ ചെയ്ത പണി എന്തെന്നറിയോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ നിസ്കാരവും ഖുർആൻ ഓതലും തൗബ ചെയ്യലും. പടച്ചവനെ, അതിനേക്കാളും നല്ലത് ഇവൻ രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നതാ വിളിച്ചുണർത്തി വിട്ടത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിസ്കാരവും ദുആയും തൗബ ഇത് മാത്രമേ ഉള്ളൂ. കരച്ചലോടെ കരച്ചല്. ഇവൻ നിസ്കരിച്ചിരുന്നെങ്കിൽ രണ്ടരക്കാലത്തിന്റെ പ്രതിഫലേ കിട്ടത്തുള്ളൂ. നിസ്കരിക്കാതിരുന്ന അള്ളാഹ് ഇവന്റെ എല്ലാ പാവവും പുറത്തു കൊടുക്കും. അതുകൊണ്ടാണ് വിളിച്ചു വിട്ടേന്ന്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇമാമിന്റെ ആമീൻ വലല്ലാലീൻ ആമീൻ എന്ന് പറയുമ്പോ നീയും പറയണം. മലക്കുകളുടെ ആമീനുമായിട്ട് നിന്റെ ആമീൻ യോജിച്ച നിന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു നിന്നെ ശുദ്ധീകരിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.